Hello friends, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ അടുത്തുള്ള പാതാമ്പുഴ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അതിന് സൈഡിൽ കാണുന്ന ചെറിയ വഴിയുണ്ട്. അപ്പോൾ ഇത് കൂട്ടി ചെറിയ മൺവഴിയാണ് കേട്ടോ, ഈ ടൈപ്പ് വഴിയാണ്. അപ്പോൾ ഇതിലേക്കൂടെ നമ്മൾ പതുക്കെ നടന്നു പോവാണ്. അപ്പോൾ സൂക്ഷിച്ച് നടന്നു പോകും എല്ലാവരും, കാരണം ഒരുപാട് കല്ലൊക്കെ ഇളകി അല്ലേ വേറെ കല്ലൊക്കെ ഇളകി കിടപ്പുണ്ട്. വരുന്നവർ സൂക്ഷിച്ച് നടന്നു പോരുക, പിള്ളേരൊക്കെ ആണെങ്കിലും സൂക്ഷിച്ച് നടന്നു പോരുക. ഇതിലെ കുറേ നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. 1 കിലോമീറ്റർ 2 കിലോമീറ്ററോ 1 കിലോമീറ്റർ വെച്ച് നടക്കാനുണ്ടെന്നാണ് കേട്ടോ പുള്ളി പറഞ്ഞത്. അപ്പം ഞങ്ങൾ പതുക്കെ അങ്ങ് പോവാണ്. അപ്പം കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളൊന്ന് കണ്ടേക്കാം എന്ന് ഓർത്തുകൊണ്ട് ഇറങ്ങിയത്. ഇത് ഈ കാണുന്ന പോലത്തെ വഴിയിലൂടെ കേട്ടോ നമ്മൾ നടന്നു പോകുന്നത്. ഇതിന് നേരെ താഴെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം ഒഴുകി വന്നിരിക്കുന്ന ഇത് ഇവിടെ വന്ന് ഒഴുകുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒച്ചയും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ല ഒച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കാം വെള്ളച്ചാട്ടത്തിന്റെ. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം, കുറേ നേരത്തെ പറഞ്ഞാൽ അധികം പോകുന്നില്ല, കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വെള്ളച്ചാട്ടം നമുക്ക് മൊത്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിക്കാം. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം, അരുവിക്കൽച്ചാൽ വെള്ളച്ചാട്ടം. അവിടുത്തെ വെള്ളം ഒഴുകി വരുന്ന ഭാഗം കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ് അരുവിക്കൽച്ചാൽ വെള്ളച്ചാട്ടം. അതുപോലെ തന്നെ സുരക്ഷയുടെ കാര്യത്തിലും ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന വെള്ളച്ചാട്ടവും കൂടിയാണ് ഇത്. ഈരാറ്റുപേട്ടയിൽ നിന്നും പൂഞ്ഞാർ മുണ്ടക്കയം റൂട്ടിൽ 13 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അരുവിക്കച്ചാലിൽ എത്തിച്ചേരാവുന്നതാണ്. അവിടെ നിന്നും പാതാമ്പുഴ ജംഗ്ഷൻ സമീപത്തുള്ള പഞ്ചായത്ത് റോഡിൽ കൂടി സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്തിച്ചേരാം. മൺസൂൺ കാലങ്ങളിലാണ് അരുവിക്കൽച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ യഥാർത്ഥ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്.
നമ്മുടെ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ അല്പം ദൂരം എന്നുള്ള ദൃശ്യം കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം കൊള്ളാം, അത്യാവശ്യം നല്ല ഉയരം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നടന്നു വന്ന ഭാഗം കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മുടെ മിഥുൻ അങ്ങനെ പതുക്കെ പിടിച്ചു വരുന്നുണ്ട്. ഇതിനെ സൂക്ഷിച്ചു പോരണം കേട്ടോ. ഇവിടെ അത്യാവശ്യം തെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിന് മേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ വഴിയാണ്, ഇവിടെ നമ്മൾ പതുക്കെ അങ്ങ് പോവാ കേട്ടോ, സൂക്ഷിച്ചു പോകണം. ഇന്ന് മഴയും കാര്യങ്ങളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് വലിയ തെറ്റലും സംഭവമൊന്നും ഇല്ല കേട്ടോ.
നമ്മളങ്ങനെ aruvickalchal വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും കണ്ടിട്ട് തിരിച്ചു പോകാം കേട്ടോ. അപ്പം സംഭവം കുഴപ്പമൊന്നുമില്ല. നല്ല നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ്. ഏകദേശം 100 അടി മേളിൽ നിന്നാണ്ട് വെള്ളം താഴേക്ക് പതിക്കുന്നത്. അപ്പം സംഭവം കൊള്ളാം, അടിപൊളിയാട്ടോ. പറയാതിരിക്കാൻ പറ്റും. നിങ്ങൾ ഒരു തവണയും വന്ന് കണ്ടു, ഏകദേശം ഫാമിലിയായിട്ടൊക്കെ വന്നാലും എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അപകട സാധ്യത വളരെയധികം ഇല്ലാത്തൊരു വെള്ളച്ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പാലാ, പൂഞ്ഞാറ്, പാതാമ്പുഴ അവിടെ വന്നിട്ട് നിങ്ങൾ ഒന്നെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇടുക. ഞാൻ നമ്മുടെ വീഡിയോയ്ക്കകത്ത് തന്നെ ലൊക്കേഷൻ മാർക്ക് ചെയ്തേക്കാം. ഒരു തവണയെങ്കിലും വരിക, എൻജോയ് ചെയ്യുക, അല്ലെ ഇതിനെ? ഞങ്ങൾ പോന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മഴയുടെ ലക്ഷണമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോകുന്ന കേട്ടോ. കാരണം ഒരു 1.5 കിലോമീറ്റർ വെച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിനെ തുടർന്ന് വേറെ ലൊക്കേഷൻ നമ്മൾ പോകണം, വീഡിയോ എടുക്കണം എന്നോർത്താണ് വന്നിരിക്കുന്നത്. അപ്പം ഡ്രസ്സൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ അപ്പം ആ പോക്ക് മുടങ്ങും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോവാണ്. പക്ഷെ ഞങ്ങളങ്ങ് മാറി കഴിഞ്ഞപ്പോഴത്തേക്കും വെയിൽ കളിയാനും തുടങ്ങി, അല്ലേ ബുധേ? എന്നാ ചെയ്യാനാന്ന് പറ. അപ്പൊ അതുകൊണ്ട് കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ചാടാനുള്ളത് കേട്ടോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലായിട്ടൊക്കെ പോയതാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടെന്ന് മഴയുടെ ലക്ഷണം കണ്ടപ്പോഴത്തേക്കും തിരിച്ചു വരേണ്ടതായിട്ട് വന്നു. അപ്പൊ എന്തായാലും ഒരു തവണയെങ്കിലും വരിക അല്ലേ, അടിച്ചു പൊളിക്കുക. അപ്പോൾ ശരി, അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലത്തെ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.